إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا استجيبوا لله وللرسول إذا دعاكم لما يحييكم واعلموا أن الله يحول بين المرء وقلبه وأنه إليه تحشرون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും ആദ്യമായി വസിയത്ത് ചെയ്യണം. അള്ളാഹു തന്ന മഹത്തായ ഒരു അനുഗ്രഹത്തെ പറ്റിയാണ് നമ്മൾ ഒന്ന് രണ്ടാഴ്ച പറഞ്ഞത്. നമുക്ക് അള്ളാഹു തന്ന ചെവികളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പം അത് വലിയ നിയമത്താണ്, അതിന് നന്ദി കാണിക്കണം, ശുക്ർ കാണിക്കണം. അത് എങ്ങനെയൊക്കെയാണ്? അതുകൊണ്ട് നല്ലത് കേൾക്കുക. ആ കേൾവിയെപ്പറ്റി അതുപോലെ നന്മയെപ്പറ്റി ശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വചനമാണ് ഞാനിപ്പോൾ ഇവിടെ കേൾപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്തജീബൂ ലില്ലാ വലിർ റസൂൽ, നിങ്ങൾ ഉത്തരം നൽകുക അള്ളാഹുവിനും റസൂലിനും. ഇദാ ദഅാകും ലിമാ യുഹീക്കും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിൽ നിന്ന് അവർ നിങ്ങളെ വിളിച്ചാൽ, ഖുർആനും സുന്നത്തും നമുക്ക് ജീവൻ നൽകുന്നതാണ്. അപ്പോൾ റസൂലിൻ്റെ, അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിളി, അതിന് നിങ്ങൾ ഉത്തരം നൽകണം. പിന്നെ അത് ഉത്തരം നൽകിയിട്ടില്ലെങ്കിലുള്ള അപകടമാണ് പിന്നെ പറയുന്നത്. വഅലമു, നിങ്ങളറിയണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി, തീർച്ചയായും അള്ളാഹു മനുഷ്യർക്കും അതുപോലെ അവരുടെ ഹൃദയത്തിനും ഇടയിൽ മറയിടും. വ അന്നഹു ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. ഓർമ്മ വേണം. മറയിടുന്ന പറഞ്ഞാൽ പിന്നെ നന്നാവാൻ തന്നെ കഴിയൂല. പിന്നെ ദീന് അതിനെപ്പറ്റിയുള്ള ശ്രദ്ധ വരൂല, മറയിട്ട് കഴിഞ്ഞു. അപ്പം മറ ഇല്ലാതിരിക്കാനുള്ള വഴിയാണ് പറയണേ. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകുക, അവൻ്റെ ദൂതന്റെ വിളിക്ക് ഉത്തരം നൽകുക. അതാണ് നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, യഥാർത്ഥത്തിൽ നമുക്ക് ജീവൻ നൽകുന്ന വിഷയമാണ് വഹി. പിന്നെ തൊട്ട് താഴെ വീണ്ടും പറയുന്നു, അപകടത്തെപ്പറ്റി തന്നെ സൂചിപ്പിക്കുന്നു, ചിലപ്പോൾ ഇവിടുന്ന് ശിക്ഷ കിട്ടുമെന്ന് പറയുന്നു. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ, നിങ്ങൾ പരീക്ഷണത്തെ സൂക്ഷിക്കണം. അത് നിങ്ങളെ കൂട്ടത്തിൽ തെറ്റ് ചെയ്തവർക്ക് മാത്രമൊന്നല്ല ബാധിക്കുക, അത് ചിലപ്പോൾ മൊത്തത്തിൽ നല്ലവർക്കും അല്ലാത്തവർക്കും ഇവിടുത്തെ ശിക്ഷ മൊത്തത്തിൽ കിട്ടും. പിന്നെ പരലോകത്തിൽ നല്ലവരെ രക്ഷപ്പെടുത്തും, എന്നാലും ഇവിടെ ശിക്ഷ കിട്ടുമ്പം പൊതുവായി ചിലപ്പോൾ ശിക്ഷ കിട്ടും. വാലമു അന്നല്ലാഹു ശദീദുൽ ഇഖാബ്, അറിയണം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നറിയണം എന്ന് പറഞ്ഞു. ഇത് സൂറത്ത് അൻഫാലിലെ രണ്ട് വചനങ്ങളാണ്. ഇത് ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് പറയണത്. അതിന് മുമ്പുള്ളതും ഉഹുദ് യുദ്ധത്തെ പറ്റിയാണ്, ശേഷമുള്ളതൊക്കെ അങ്ങനെ പറയണം. കാരണം അനുസരണക്കേട് കാണിച്ചവർക്ക് മാത്രമല്ല അവിടെയും ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ഒരു പരീക്ഷണമായിരുന്നു. 50 അമ്പെയ്ത്തുകാരെ നിർത്തി, എന്തായാലും ഇറങ്ങരുത്, ഞാൻ പറഞ്ഞ എൻ്റെ നിർദ്ദേശം കിട്ടിയിട്ട് ഈ മല മുകളിൽ നിങ്ങൾ ഇറങ്ങി വരാവൂ, ഞങ്ങളെ ശത്രുക്കളെ നിശേഷം നശിപ്പിക്കുന്നത് കണ്ടാൽ നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഗനീമത്ത് കിട്ടി സ്വത്തൊക്കെ ശേഖരിക്കുന്നുണ്ട്, വിജയിച്ചു എന്ന് കണ്ടാൽ നിങ്ങൾ അവിടെ നിൽക്കണം, ഞാൻ വിവരം തരുമ്പോൾ ഇറങ്ങിയാൽ മതി എന്ന ഉഹുദ് യുദ്ധത്തിലെ ചരിത്രം നമ്മളൊക്കെ കേട്ടതാണല്ലോ. പക്ഷെ അവരെന്ത് ചെയ്തു? അത് കേൾക്കാതെ അവിടെ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ 19 ആൾക്കാർ, അതിൽ തന്നെ 10 പേര് അവിടെ പിടിച്ചു നിന്നിട്ടുണ്ട്. അവരങ്ങനെ കൊല്ലപ്പെടുക ചെയ്തത്. കാരണം റസൂല് എന്തായാലും അവിടെ നിൽക്കണം പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ 40 ആൾക്കാർ ഇറങ്ങി വന്നു. പക്ഷെ അതുകൊണ്ടുള്ള ദുരന്തം മൊത്തത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മൾ അള്ളയും റസൂലും പറഞ്ഞു കൊടുത്ത് നിന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ ലോകത്തിന് ശിക്ഷ കിട്ടും. പക്ഷെ ശിക്ഷ എന്ന് പറയുമ്പോൾ ഈ ഭൗതിക ലോകത്തുള്ള ശിക്ഷ മാത്രമായിരിക്കില്ല. അതാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾക്കും നിങ്ങളുടെ ഹൃദയത്തിനും ഇടയിൽ അള്ള മറയിടും. അതിന് പിന്നെ നന്നാൻ തന്നെ കഴിയില്ല. അത് ചിലർ പരീക്ഷണമായിട്ട് കാണുന്നുണ്ടാവില്ല. അത് ചിലപ്പോൾ ഈ ശിക്ഷയേക്കാൾ വലിയ ശിക്ഷയാണത്. പിന്നെ അവന് ദീനിയായി ജീവിക്കാൻ കഴിയാതെ മരിക്കുന്നത് വരെ ദീനി വിരുദ്ധ ജീവിതം നയിച്ചു പോകുന്നതാണ്. അതിലും വലിയ ശിക്ഷ വേറെ വല്ലതും ഉണ്ടോ? അവന് പിന്നെ നിസ്കാരം അത് നിർവഹിക്കാൻ തൗഫീഖില്ല, ഖുർആൻ ഓതാൻ തൗഫീഖില്ല, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് കിട്ടുന്നില്ല. ഈ മഹാശിക്ഷയെപ്പറ്റി പലരും ബോധവാന്മാരല്ല. അവർക്ക് ഈ ഭൗതിക ശിക്ഷ അതെപ്പോഴാ വരിക അത് തന്നെ ഉള്ളൂ വിചാരിച്ച് നിൽക്കുകയാണ്. അത് ചിലപ്പോൾ ഇവിടുന്ന് വരാം, വരാതിരിക്കാം. തിന്മ ചെയ്തവർക്കുള്ള ശിക്ഷ ചിലപ്പോൾ അവിടുന്നായിരിക്കും. ഏതായാലും നമുക്ക് ജീവൻ നൽകുന്ന ഈ വഹീന്റെ സന്ദേശത്തിന് നിങ്ങൾ ചെവി കൊടുക്കണം, അതിനുത്തരം നൽകണം. ഇല്ലെങ്കിൽ ഈ ശിക്ഷ രണ്ട് നിലക്കുള്ള ശിക്ഷനെ പറ്റിയാണല്ലോ പരിശുദ്ധ ഖുർആൻ ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലം, യുദ്ധവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ലല്ലോ ഇത് പിന്നെ മൊത്തത്തിൽ എല്ലാവർക്കുള്ള നിർദ്ദേശം. അപ്പൊ ഇങ്ങനെ ഈ വിളി, വിശുദ്ധ ഖുർആന്റെ തിരുസുന്നത്തിന്റെ വിളി, അതിലേക്ക് കേൾക്കുന്ന വിഷയത്തിൽ പല തട്ടിലാണ് മനുഷ്യന്മാരും. ചിലർ തീരെ കേൾക്കാത്തവർ, ഇങ്ങനത്തെ ഒരു വിഷയമുള്ളവർ അജണ്ടയിൽ തന്നെ ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ കിതാബ്, നബി തിരുമേനിയുടെ സുന്നത്ത്, അതിനെപ്പറ്റിയൊന്നും ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പൊ അത്തരം ആൾക്കാരെ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയാനൊന്നുമില്ല. ഇസ്ലാമിനെ തകർക്കുന്ന കുറെ കാര്യങ്ങൾ എണ്ണിയപ്പോൾ ഒരു വലിയ പണ്ഡിതൻ പത്താമതായി എണ്ണിയത് അൽ ഇറാദ് അൻ ദീനില്ല, അള്ളാഹിന്റെ ദീനിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കാം. അവർക്ക് ഈ ദീനായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അതാരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ പറയുന്നല്ലാതെ ഈ മതത്തെപ്പറ്റിയുള്ള യാതൊരു ഉൾക്കാഴ്ചയോ വിവരമോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അത്തരം ആൾക്കാരെ പറ്റി ഖുർആൻ പറഞ്ഞ രണ്ട് കാര്യം ഞാൻ പറയാം. ഒന്ന്, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലഖദ് ദറഅനാ ലി ജഹന്നം കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. നരകത്തിന് വേണ്ടി നമ്മൾ കുറെ ആൾക്കാരെ സൃഷ്ടിച്ചിട്ടുണ്ട്, കുറെ ജിന്ന് വർഗത്തിൽപ്പെട്ടവരും മനുഷ്യരെ കൂട്ടത്തിലും. എന്താ അവരെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ലഹും ഖുലൂബ്, ഹൃദയങ്ങളല്ല കൊടുത്തിട്ടുണ്ട്, പക്ഷെ ലാ യഫ്ഖഹൂന ബി, അതുകൊണ്ട് അവർ ചിന്തിക്കൂല. പിന്നെ വലഹും അയുൻ, അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷെ അതുകൊണ്ട് കാണൂല. വലഹും ആദാൻ, അവർക്ക് ചെവികളുണ്ട്, പക്ഷെ അതുകൊണ്ട് കേൾക്കൂല. ലാ യസ്മഊന ബിഹ. പിന്നെ പറഞ്ഞു ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. പിന്നെ പറഞ്ഞു അല്ല, കന്നുകാലികൾ അതിൻ്റെ അപ്പുറം അപകടമാണ്, ബൽഹും അളൽ, അതിനേക്കാൾ വഴിപിഴച്ചവരാണ്. അപ്പൊ അങ്ങനെയാണ്, അവർക്ക് കണ്ണുണ്ട്, ചെവിയുണ്ട്, ഹൃദയമുണ്ട്, പക്ഷെ അത് യഥാർത്ഥത്തിൽ തിരിച്ചു വെക്കേണ്ട സ്ഥലത്തെപ്പറ്റി ഒരു ബോധമില്ല അവർക്ക്. അവർക്ക് ഈ ലോകം മാത്രമേ ഉള്ളൂ.
മറ്റൊരു വചനം വമൻ ആറൽ അൻ ദിക്രി, സൂറത്ത് തോഹയിൽ എന്റെ ഉത്ബോധനം, അതായത് ഈ കിതാബ് സുന്നത്തി വഹിയ പറയണ, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നവരുണ്ടല്ലോ. ഫൈനലഹു മഈശത്തൻ ലങ്ക, അവന് ഇത് ഇടുങ്ങിയ ജീവിതം ഉണ്ടാകും, അവന്റെ ജീവിതം അങ്ങനെയാണ്. വനഹ്ശുറു യൗമൽ ഖിയാമത്തി അഅമ, പരലോകത്ത് അവനെ കൊണ്ടുവരും അന്ധനായിട്ട്. കാരണം അവന് കണ്ണുകൊടുത്തിരുന്നു, കാണേണ്ടൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. ഖാല റബ്ബി ലിമ ഹശർതനി ആമ, അവൻ റബ്ബിനോട് പറയും, എന്താ എന്നെ ഇവിടെ അന്ധനാക്കിയിട്ട് കൊണ്ടുവന്നത്? വഖദ് കുന്തു ബസീറ, ദുനിയാവിൽ ജീവിക്കുമ്പോൾ എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ, എന്താ ഇവിടെ എന്നെ അന്ധനാക്കിയത്? അപ്പൊ റബ്ബ് മറുപടി പറയും, കദാലിക അതത്ക ആയാതുന, എന്റെ ആയത്തുകൾ നിനക്ക് വന്നിരുന്നു നീ ദുനിയാവിൽ ജീവിച്ച കാലത്ത്. ഫനസീത, നീ അത് പച്ച മറന്നു, അങ്ങനൊന്നുമില്ല എനിക്ക് അറിഞ്ഞുകൂടാ, നിന്റെ ലോകം വേറെയായിരുന്നു, അതുകൊണ്ട് അതിനുള്ള അതേ ശിക്ഷയാണ്. അത് കാണേണ്ടത് കാണാത്തോണ്ട് ഇനി ഇവിടെ നിന്നൊന്നും കാണണ്ടെന്ന്. അങ്ങനെ അവനെ അന്ധനായിട്ടാണ് അവനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. അവ തീരെ ദീനിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്ന ഒരു കൂട്ടര്, അങ്ങനെ ഒരു കൂട്ടരുണ്ട്, തർക്കമല്ലല്ലോ. ഇനി ദീനൊക്കെ കേൾക്കുന്നവരുണ്ട്, പക്ഷെ അവര് തള്ളുന്നുണ്ട്. അങ്ങനെ ചിലരുണ്ട്. ഈ തള്ളുന്നവർ തന്നെ രണ്ടു തരാണ്. ഒന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, പലതും മതത്തിന്റെ വിധിവിലക്കുകൾ കുറേണ്ടല്ലോ. ദീന് പഠിക്കണം, തൗഹീദിൽ നിന്ന് വ്യതിചലിക്കരുത്, നമസ്കരിക്കണം, ഗീബത്ത് പറയരുത്, മാതാപിതാക്കൾ അനുസരിക്കണം. അപ്പൊ കുറെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ അനേകം വിഷയങ്ങളുണ്ട് അള്ളാന്റെ ദീനില്. പക്ഷെ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും ജീവിതത്തിൽ പകർത്തുന്നില്ല. ഇത്തരം ആൾക്കാരൊക്കെ പേടിക്കേണ്ട വിഷയമാണ് ഇവിടെ. അവസാനം നമുക്ക് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്തൊരു ദുരന്തം വരുന്നതാ. വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി, അള്ളാഹ് മനുഷ്യനും അവന്റെ ഹൃദയത്തിനും ഇടയിൽ മറയിടും, പിന്നെ ഇനി നന്നാൻ കഴിയൂല. അങ്ങനെ തന്നെ മോശമായിട്ടാണ് ജീവിച്ചു പോകുക. അങ്ങനത്തെ ഒരു ശിക്ഷയാണ് കിട്ടുക. അപ്പൊ റബ്ബ് പറയുന്നത് കേൾക്കണം. അത് കേൾക്കാതെ അങ്ങനെ പോയി പോയി അവസാനം പിന്നെ അവന് കേൾക്കാൻ പറ്റാത്ത ദുരന്തവും ചിലപ്പോൾ സംഭവിക്കും. അത് നമ്മൾ ഭയപ്പെടണം. ഇനി വേറൊരു കൂട്ടർ, ഈ കേൾക്കുന്നവരെ പറ്റി ഞാൻ പറയണേ, അവർക്ക് ഹൃദയത്തിൽ രോഗമുള്ളവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ചില വിഷയങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതെന്താ നമുക്ക് എതിർ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ, അങ്ങനെ ചിന്തിക്കുന്ന എത്ര വിഷയങ്ങളുണ്ട്. അപ്പൊ ഒരു ഖുർആനെതിരെ ഒന്നുമല്ല പറയാം. അപ്പൊ ഹദീസ് നബിയുടെ വചനങ്ങളെ കൊള്ളത്തീരി അവര്. കാരണം ഖുർആനെതിരെ പറയുമ്പം അങ്ങനെ സമൂഹത്തിൽ പറഞ്ഞ പ്രശ്നമെന്ന് കാണുമ്പോൾ അവരെന്ത് ചെയ്യും? നബി വചനങ്ങൾ അത് എന്താണ്, അത് പ്രശ്നമാണല്ലോ, അത് ബുദ്ധിക്കെതിരല്ലേ, അത് പ്രശ്നമാണ്, അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്, അത് ഈ കാലഘട്ടത്തിന് പറ്റാത്തതാണ്, അങ്ങനെ പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ.
അത് ഹൃദയത്തിന് രോഗമുള്ളവർ അവരെ പറ്റി നമുക്ക് വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും എടുത്തു നോക്കിയാൽ കാണാം. കാരണം ശരിക്ക് ഖുർആനും സഹീഹ് ഹദീസും ഒക്കെ നമുക്കുള്ളതാണ്, മുഴുവൻ ഉൾക്കൊള്ളണം. പക്ഷെ ഇവർക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പൊ അവരെന്ത് ചെയ്യും? ഖുർആനെതിരെ പറഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളല്ലെന്ന് പറഞ്ഞൊക്കെ ആൾക്കാർ അവരെ പറ്റി പറയും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? നബി വചനങ്ങൾക്കെതിരെ വരിക. വാസ്തവത്തിൽ ഇത്തരം വിഷയങ്ങളെപ്പറ്റി ഉലമാക്കൾ പഠിപ്പിക്കുന്നുണ്ട് ആയത്തുകളുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ. എന്താ അറിയങ്ങള്? ഖുർആനും സുന്നത്തും എടുത്തു നോക്കിയാൽ നമുക്ക് എതിരാവുന്ന ഒരു കാര്യം ഉണ്ടാവില്ല എന്നാണ്. നമ്മുടെ ബുദ്ധിക്കെതിരെ ഒരു കാര്യം ഉണ്ടാവില്ല. എന്നാൽ ചിലതെന്താ അറിയാം, നമ്മുടെ ഹൈറാന്യത്തിലാകണുണ്ടാവും, ബുദ്ധിനെ അത്ഭുതപ്പെടുത്തും. എന്താ അങ്ങനെ, ഇതെന്തെങ്ങനെ, ഇത് സാധാരണഗതി ഇല്ലാത്തപ്പോൾ സംഭവിക്കുമോ എന്നൊക്കെ തോന്നിക്കുന്ന ചില വിഷയങ്ങളുണ്ടാവും. അവിടെയാണ് സത്യവിശ്വാസികൾ അവിടെ ഈമാൻ തെളിയിക്കേണ്ടത് എന്നാണ്. കാരണം ഇത് വെച്ചിട്ട് ആൾക്കാർ ചിലർ പറ്റിക്കും. മതത്തിനോട് അകൽച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദീനിലത്തരം ചില വിഷയങ്ങൾ എടുത്തിട്ട് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി കണ്ടോ. അപ്പൊ ഈ ദീനിൽ ഒന്ന് രണ്ട് പ്രശ്നം അത് ബുദ്ധിക്കെതിരെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞും എല്ലാം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അങ്ങനെ ചിന്തിക്കും ആൾക്കാർ. അതുകൊണ്ട് നിങ്ങൾ ഹദീസൊന്നും പറയണ്ട, അങ്ങനെയൊക്കെ പറയലുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട, അങ്ങനെയൊക്കെ വരും. ഇതൊക്കെ പിശാചിന്റെ വിജയമാണ്. അവന് മനുഷ്യന്റെ ഹൃദയത്തെ അങ്ങനെ തെറ്റിക്കുകയാണ്. വാസ്തവത്തിൽ ബുദ്ധിനെ ഹൈറാന്യത്തിലാക്കുന്ന വിഷയം അത് ഹദീസിൽ മാത്രമൊന്നുമല്ല, ഖുർആനിലൊക്കെ ഉണ്ടത്. അതെന്താ നമ്മളെ പരീക്ഷിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു സൂറത്ത് ഇസ്രായിൽ, വമാ ജഅൽന റുയല്ലത്തി അറൈനാക ഇല്ലാ ഫിത്നത്തൽ ലിന്നാസ് വശജറത്തൽ മൽഊനത ഫിൽ ഖുർആൻ. താങ്കളെ നമ്മൾ കാണിച്ച കാഴ്ചകൾ, അതുപോലെ ഖുർആനിൽ പറഞ്ഞ ശപിക്കപ്പെട്ട മരം, ഇതൊക്കെ ഫിത്നത്തുൽ ലിന്നാ, ജനങ്ങൾക്കൊരു പരീക്ഷണം എന്ന നിലക്കാണ്. രണ്ട് കാര്യം ഇവിടെ പറഞ്ഞു. ആദ്യം പറഞ്ഞ എന്താ? നബിനെ കാണിച്ച കാഴ്ചകൾ അതൊരു പരീക്ഷണമാണ്. ഇത് സത്യവിശ്വാസികൾ ആരാണ് ദീനിൽ ഉറച്ചു നിൽക്കുന്നത്, അതല്ല എന്തെങ്കിലും കാര്യം പറഞ്ഞ ഇതിൽ തെന്നി മാറുന്നവരാരാണ് എന്ന് അള്ള പരീക്ഷിക്കുകയാണ്. അപ്പൊ ആദ്യം പറഞ്ഞ കാഴ്ചകൾ അത് ഇസ്രാ മിറാജാണ്. അതിൽ വന്നപ്പോൾ തന്നെ ആൾക്കാർ നബി ആ വിവരം ജനങ്ങളെ അറിയിച്ചു. ഞാൻ ഇന്നലെ ബൈത്തുൽ മുഖദ്ദസിൽ പോയി, 2 മാസത്തെ വഴിദൂരമുള്ളതാണ്. ഇത് പറഞ്ഞ് കേട്ടപ്പോൾ അബൂജഹലും കൂട്ടരും എന്തായി, ഇത് വെച്ചിട്ട് നമുക്ക് ഇസ്ലാമിൽ പ്രശ്നമുണ്ടാക്കാം, ഇനി നബിന്റെ കൂടെ ആൾക്കാരുണ്ടാവില്ല. ഇതൊക്കെ മനുഷ്യന്റെ ബുദ്ധി ഉൾക്കൊള്ളാൻ പറ്റാത്ത 2 മാസം അത്ര സമയമെടുത്തിട്ട് പോയി വരേണ്ട ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഇന്നലെ രാത്രിയുടെ ചെറിയൊരു അംശം കൊണ്ട് മുഹമ്മദ് പോയി വന്നു എന്നാ പറയണേ. അപ്പൊ നമുക്ക് കുറെ ആൾക്കാർ വസ്വാസം ഉണ്ടാക്കാം, ചില മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം. ഓല ചെയ്ത് കുറച്ചാൾക്കാർ മുർത്തദ്ദായി എന്നാ പറയണേ. എന്തൊക്കെ നബി പറയുന്നത് മനുഷ്യന്മാർ വിശ്വസിക്കുമോ? പക്ഷെ ഇത് ഖുർആനിലുള്ളതാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
ഇസ്രാ മിഅ്റാജിലെ കാഴ്ചകളെ പറ്റിയാണ് ഈ പറയണത്. അപ്പൊ ഇത് കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖിന്റെ അടുത്ത് നബി എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ആളാണ് അബൂബക്കർ സിദ്ദീഖ്. ഇനി മൂപ്പർ ഇത് കേട്ടാ പിന്തിരിയും, അവർക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ചിലരെ വിശ്വാസാക്കിയല്ലോ. അങ്ങനെ ചിലർ ഓടിച്ചെന്നു എൻ്റെ ആള് പറഞ്ഞു കേട്ട എന്ത് ചോദിച്ചു, ഇന്നലെ ബൈത്തുൽ മുഖദ്ദസ് പോയത്ര കൊണ്ട് പരീക്ഷിച്ചിട്ട് അപ്പൊ പറഞ്ഞത് നബി തന്നെയാണ് പറഞ്ഞത്. അതെ, എന്നാ അതല്ല, അതിന്റെ അപ്പുറം വിശ്വസിക്കും ഞാൻ. ഇത് ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. കിതാബിലും സുന്നത്തിലുള്ളത് ഉടനടി ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുക, അതാണ് യഥാർത്ഥ ബുദ്ധി എന്നുള്ളതാണ്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാൻ കഴിയും. നബി ലോകത്തെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നബിയൊക്കെ സുബഹിസ്കാരം കഴിഞ്ഞ് ജനങ്ങളോട് ചിലതൊക്കെ പറയണ കൂട്ടത്തിലൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പുള്ള ഒരു മനുഷ്യൻ പശുക്കളങ്ങനെ തെളിച്ചു കൊണ്ടുവന്നു. അപ്പൊ അയാൾ പശുവിന്റെ നേരെ നോക്കിയിട്ട് ഇയാള് അതിന്റെ മേലെ കയറിയേണ്ടിയിരുന്നു. അപ്പൊ ആ പശു അയാളിലേക്ക് നോക്കിയിട്ട് സംസാരിച്ചു, ഇന്നാലും നുഖലഖ ലിഹാദ, ഇതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരല്ല ഞങ്ങൾ. വൈനമാ ഖുലിഖ്നാ ലിൽ ഹർസ്, ഞങ്ങൾ കൃഷിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പൊ പശു കൃഷി മറ്റു അതുപോലെ മറ്റുള്ള കൃഷിക്കൊക്കെ നമ്മളതിന് ഉപയോഗിക്കുമല്ലോ, അല്ല വാഹനമായിട്ടല്ല ഞങ്ങളെ സൃഷ്ടിച്ചത്. ഇത് നബി പറഞ്ഞപ്പം സഹാബികൾ ചിലര് സുബ്ഹാനല്ലാഹ് ബഖറത്തും തത്തകല്ലം, എന്താണ് പ്രവാചകർ പറയുന്നത്, പശു സംസാരിക്കുകയോ? കാരണം അവരാരും കേട്ടിട്ടില്ല പശു സംസാരിക്കണേ. അപ്പൊ നബി കൊടുത്ത മറുപടി എന്താണെന്നറിയാം? ഇന്നി ഊമിനു ബിയാദ്, ഇത് ഞാൻ വിശ്വസിക്കും, അനാ അബൂബക്കർ ഞാനും ഉമറും വിശ്വസിക്കും എന്ന്. അവർ രണ്ടുപേരും സ്ഥലത്തുണ്ടായിരുന്നില്ല. അവരുടെ അഭാവത്തിൽ തന്നെ നബി പറയണം. എന്തതിന്റെ പാഠം? ഒന്ന്, നബിയും കണ്ടിട്ടില്ല പശു സംസാരിക്കണം, അള്ളാഹ് വഹി കൊടുക്കുന്നതാണ് റസൂല് പറയണേ. അപ്പൊ നബി പറയാം ഞാൻ വിശ്വസിക്കും, അള്ളാഹ് എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. അങ്ങനെ തന്നെ അബൂബക്കർ സിദ്ദീഖും വിശ്വസിക്കും, അങ്ങനെ തന്നെ ഉമർ ഖത്താബും വിശ്വസിക്കും, അങ്ങനെ നിങ്ങളും ആവണം. അപ്പൊ അതാണ് ഈ ഇസ്ലാമിലും ബുദ്ധിക്കെതിരെ ഒന്നും ഉണ്ടാവില്ല. ചിലത് ഹൈറാനിയത്തിലാകണുണ്ടാവും. അത് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയുള്ള പരീക്ഷണമാണ് ഈ പറയുന്നത്. ഇവിടെയാണ് പലരും തോൽക്കണത്. ചില ആൾക്കാർ ഇതെടുത്ത് വെച്ചിട്ട് പ്രശ്നമാക്കി കണ്ടോ, അത് ഉൾക്കൊള്ളാൻ പറ്റുമോ, പശു ഇവിടെ സംസാരിക്കലുണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ അവന് പ്രശ്നം ഉണ്ടാക്കാം. എന്തൊക്കെയാണ് ഈ പറയണത്? എന്നാൽ യഥാർത്ഥത്തിൽ മോമിൻ എന്ത് ചെയ്യും? അത് നബി പറഞ്ഞതാണ്, അത് സഹീഹ് ബുഖാരിയിലുള്ളതാണ്, അത് സഹീഹ് മുസ്ലിമിലുള്ളതാണ്. അതിന് സനദിന് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് സമീന വാർത്തായന, ഞങ്ങളത് കേട്ടിരിക്കുന്നു, ഞങ്ങൾ അങ്ങനെ തന്നെ അത് സത്യപ്പെടുത്തിയിരിക്കുന്നു എന്നവർ പറയും. അതാണ് അവരുടെ സത്യവിശ്വാസികളുടെ ലക്ഷണം. അവർ പരീക്ഷണത്തിൽ വിജയിക്കണം. ഇനി ഇതുപോലെ വേറെ ഉദാഹരണം കൂടി ഞാൻ പറയാം. ഒന്ന്, സുലൈമാൻ അലൈഹി സ്വലാം ഖുർആനിലുള്ളതല്ലേ, ഇപ്പൊ പരിശുദ്ധ ഖുർആനിൽ സുലൈമാൻ അലൈഹി സ്വലാമിന്റെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഫലമാ ഖളൈന അലൈഹിൽ മൗത്ത് മാ ദല്ലഹും അലാ മൗതി ഇല്ലാ ദാബത്തുൽ അർദ് തഅകുലു മിൻ എന്താ ഖുർആനിൽ പറയണെന്തറിയോ? സുലൈമാൻ നബിക്ക് അള്ളാഹ് മരണം വിധിച്ചപ്പോൾ ആ സമയം തന്നെ അദ്ദേഹത്തെ മരിപ്പിച്ചു. പക്ഷെ അദ്ദേഹം മരിച്ചിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. തഫ്സീറൊക്കെ എടുത്തത് ഒരുപാട് കാലം എന്ന് പറയണേ. ഇബ്നു അബ്ബാസ് അതുപോലെ പല മുഫസ്സിറുകളും സഹാബികളൊക്കെ അതിനങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഒരുപാട് കാലം മാസക്കണക്കിന് അദ്ദേഹം ഈ നൃത്തം നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അള്ളാഹു ചെയ്തു കൊടുത്ത അത്ഭുത അനുഗ്രഹമായിരുന്നു പിശാചുക്കളെ ജിന്നുകളൊക്കെ കീഴ്പ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജോലിക്കാരായിരുന്നു ഇതൊക്കെ ഖുർആൻ പറഞ്ഞല്ലേ. പക്ഷേ സുലൈമാൻ നബി ഇങ്ങനെ നിൽക്കണ കണ്ട് പേടിച്ചിട്ട് ഇവര് കെട്ടിട നിർമ്മാണം മറ്റൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. സുലൈമാൻ നബിനെ പേടിച്ചിട്ടാണ് പണിയെടുക്കണത്. പക്ഷേ അദ്ദേഹം പിടിച്ചു നിന്ന ഊന്നുവടി അത് ചെതറി തിന്ന് അതങ്ങ് മറിഞ്ഞു വീണപ്പോഴാണ് അതിന്റെ കൂടെ സുലൈമാൻ നബി വീഴുന്നത്. ഇത് വിശുദ്ധ ഖുർആനിൽ പറയുന്നതാണിത്. ഫലമാ ഖളൈനാ അലൽ മൗത് മാ ദല്ലഹും അലാ മൗത്തി. അദ്ദേഹം മരിച്ചു എന്ന് ഇവർക്ക് വിവരം കിട്ടുന്ന എന്താ? ഇല്ലാ ദാബത്തുല്ല, ഈ ചെതലതാ തഅകുലു മിൻസത്ത്, അദ്ദേഹം ഊന്നുവടി ഇങ്ങനെ തിന്നാണ്. ഫലമാ ഖറ, അങ്ങനെ അദ്ദേഹം വീണപ്പോ തബയ്യനത്തിൽ ജിന്നു, അവർക്ക് ബോധ്യമായി സുലൈമാൻ നബി മരിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറയാം, അല്ലൗ കാനു യഅലമൂനൽ ഗൈബ്, നമുക്ക് ഗൈബ് അറിഞ്ഞിരുന്നുവെങ്കിൽ, മറഞ്ഞ കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ, ഇദ്ദേഹം മുമ്പ് തന്നെ മരിച്ചു എന്ന് വിവരം നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ജാതി കഷ്ടപ്പെട്ട പണിയൊന്നും എടുക്കേണ്ടിയിരുന്നില്ല. അപ്പൊ ഇത് ഏത് വെച്ചിട്ട് ഇതാണ് അള്ളാഹു ചെയ്യ ചില വിഷയങ്ങൾ നമ്മുടെ ബുദ്ധിനെ അത്ഭുതപ്പെടുത്തുന്ന ചില വിഷയങ്ങളുണ്ടാവും. അപ്പൊ ഇത് വെച്ചിട്ട് ഹൃദയത്തിൽ രോഗമുള്ള ആൾക്കാർ എന്തുണ്ടെയ്യറിയോ, ഇത് വെച്ചിപ്പോ മതത്തെ പിടിക്കാം. പക്ഷെ ഇതിപ്പോ ചില ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ എവിടെ ഹദീസിലെങ്കിൽ അതാ പിടിക്കുക, ഖുർആനെ പറ്റി പിടിക്കാൻ ചെറിയ പേടി പടച്ചോൻ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അത് പിടിക്കാതെ ഹദീസുകൾക്കെതിരെ ഇങ്ങനെ അത് ബുദ്ധിക്കെതിരാണ്, അത് ഉൾക്കൊള്ളാൻ പറ്റൂല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ യൂനുസ് നബീന്റെ കഥയിൽപ്പെട്ടതാണ്. അദ്ദേഹം ദൈവത്തുമായി നടന്നപ്പോൾ ആൾക്കാർ കേളപ്പക്കത്തപ്പോൾ അദ്ദേഹം തെറ്റി ദേഷ്യം പിടിച്ചു പോയി കപ്പലിൽ കയറി. ആ കപ്പലിൽ കയറിയത് നല്ല തിരക്കുള്ളൊരു കപ്പലിലാണ് കയറുന്നത്. അതും ഖുർആൻ തന്നെ പറയണേ, ഇത് മുഗാലിബും ഫളല്ല അല്ല നഖ്ദിറ അലൈ, ഇത് അബക ഇലൽ ഫുൽക്കിൽ മച്ചു, നല്ല നിറഞ്ഞു നിൽക്കുന്ന കപ്പലിലേക്കാണ് അദ്ദേഹം ഓടിപ്പോകുന്നത് ഈ ജനങ്ങളോട് പ്രതിഷേധിച്ചിട്ട്. അങ്ങനെ പോകാൻ പാടില്ല എന്നാണ്, സഹിച്ച് അവിടെ തന്നെ നിൽക്കണം എന്നാണ്. എന്നിട്ട് പിന്നെ കപ്പല് അതിന് മധ്യത്തിലെത്തുമ്പോൾ അത് ഇളകാൻ തുടങ്ങി, പ്രശ്നമാണ്. കാറ്റടിച്ചപ്പോൾ ഒരാൾ ഇതിലേറുണ്ട്, അതിന് പുറത്ത് കിടണം. ആരുടെ ആരും ഇന്നെ പുറത്ത് കിടണം പറയില്ല, കാരണം പിന്നെ അതോടുകൂടി അവന്റെ പണി കഴിയും. കരക്ക് നീന്തിയെത്താവുന്ന ദൂരമൊന്നുമല്ല. അപ്പൊ എന്നാ പിന്നെ നറുക്കിടുന്ന് ചോദിച്ചു. അങ്ങനെ നറുക്കിട്ടു. അപ്പൊ കിട്ടണ ഒരു നബിക്ക, യൂനുസ് നബിക്ക കിട്ടണേ. അപ്പൊ അദ്ദേഹത്തിന്റെ മുഖഭാഗം കണ്ടപ്പോൾ ആൾക്കാർ ഇദ്ദേഹത്തെ വിടണം, നമ്മൾ ഒന്നുകൂടി നറുക്ക് മാറ്റിയിടാനാക്കി. 3 വട്ടം നറുക്കിട്ടു. അതിന് തഫ്സീറൊക്കെ എടുത്ത് നോക്കി നിങ്ങൾ. 3 വട്ടം യൂനുസ് നബിക്ക കിട്ടി. എന്നിട്ട് അദ്ദേഹത്തെ എടുത്തിട്ട് പുറത്തേക്ക് ഇടുകയാണ്. അത് വലിയൊരു മത്സ്യം വന്നിട്ട് വിഴുങ്ങാണ്. ഇതൊക്കെ നമുക്ക് ബുദ്ധി ഉൾക്കൊള്ളാൻ പറ്റും ശരിക്കും. പക്ഷെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആനാണ് പറയണേ, ഇനി വേറെ വർത്താനല്ല. അള്ളാഹിനെ സംബന്ധിച്ച് അത് വലിയ വിഷയമാണ്. എന്നിട്ട് അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്.
ഇത് മത്സ്യത്തിന്റെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ജീവുണ്ടാവും നമുക്ക്? വേണമെങ്കിൽ ഒരുത്തന് ഹൃദയത്തിൽ രോഗമുള്ള ആൾക്ക് പറഞ്ഞുവിടെ എന്താ ഇതൊക്കെ, ഇത് സംഭവിക്കണ വിഷയമാണോ? ഇത് ബുദ്ധിക്കെതിരല്ലേ? നമ്മളൊരു മത്സ്യം വിഴുങ്ങിയ പിന്നെ അവിടെ ജീവിക്കുമോ? പക്ഷെ ആ ഇരുട്ടിൽ വെച്ച് വനാദാ ഫിൽ ളുലുമാത്, ഖുർആൻ പറയണേ സൂറത്ത് അംബിയായിൽ, ആ ഇരുട്ടിൽ വെച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹു നീയല്ലാതെ ആരാധ്യനേയില്ല, സുബ്ഹാനക നീ പരിശുദ്ധനാണ്, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോയി, എനിക്ക് അബദ്ധം പറ്റി, തെറ്റുപറ്റി, എനിക്ക് മാപ്പ് തരണം, എന്നെ നിന്ന് അപകടം രക്ഷപ്പെടുത്തണം. അപ്പൊ അള്ളാഹ് രക്ഷപ്പെടുത്തി. പിന്നെ അദ്ദേഹം മടങ്ങിപ്പോയി, സ്വന്തം നാട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോയി. പിന്നെ അവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നു, കുറെ ആൾക്കാർ മുസ്ലിങ്ങളായി. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ പറയണം. ഇങ്ങനെ ഒരുപാടുണ്ട്. മറിയം ബീവിന്റെ ഭർത്താവില്ലാതെ കുട്ടിയുണ്ടായത്, ഈസാ നബി തൊട്ടിൽ വെച്ച് സംസാരിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിനെ ഹൈറാനിയത്തിലാക്കുന്ന വിഷയം, അത്ഭുതപ്പെടുത്തുന്ന വിഷയം ഉണ്ടാവും. സത്യവിശ്വാസികൾ എന്ത് ചെയ്യണം ചോദിച്ചാൽ ഉടനെ ഖുർആനാണോ സഹീഹ് ഹദീസാണോ സമീന വാഴ്ത്തന, റബ്ബിന് കഴിയാത്ത വേറൊന്നുമില്ലല്ലോ. ഇതൊക്കെ വ്യവസ്ഥ അള്ളാഹ്, വ്യവസ്ഥക്കെതിരെ അള്ളാഹ് ചിലതൊക്കെ ചെയ്യും. അത് നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കണം. അവരാണ് ഏറ്റവും വലിയ ബുദ്ധിയുള്ളവർ എന്നാ ഖുർആൻ പറയണേ. ഇന്ന് പറയണ വേറെ ചിരിച്ചാ, ഓരൊക്കെ വലിയ ബുദ്ധിയുള്ള ആൾക്കാർ കണ്ട് ഖുർആനിലും ബുദ്ധിക്കെതിരുണ്ട്, ഹദീസിനും ബുദ്ധിക്കെതിരുണ്ട്, ഞങ്ങളെ ബുദ്ധി അത്ര വലുതാന്നാ പറയുന്നത്. നേരെ തിരിച്ചാ ഖുർആൻ പറയണേ. നിങ്ങളെ സൂറത്ത് ആലി ഇമ്രാന്റെ തുടക്കം എടുത്ത് നോക്കി, അള്ളാഹു ചില ആയത്തുകൾ ഇറക്കും, അതിൽ ചിലത് മുഹക്കമാത്താണ്, ആർക്കും ഇതിലൊന്നും പറയണ്ടാവില്ല, തർക്കമുണ്ടാവില്ല. എന്നാൽ ഉഖറു മുത്തശാബി, ചിലത് ഈ ജാതി മുത്തശാബിയാത്തുണ്ടാവും. അപ്പൊ അമ്മല്ലദീന ഫീ ഖുലൂബിഹിം സയ്യൂൻ, ഹൃദയത്തിൽ വക്രതയുള്ള ആൾക്കാർ അതിനെ കൊള്ള തിരിയും. എന്നാൽ സത്യവിശ്വാസികൾ എന്ത് ചെയ്യും? യഖൂലൂന ആമന്നാ ബി, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, കുല്ലും മിൻ ഇൻദി റബ്ബി, ഇതൊക്കെ ഞങ്ങളുടെ റബ്ബിൽ നിന്നുള്ളതാണ്. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, ഇങ്ങനെ ഉൾക്കൊള്ളൽ ബുദ്ധിയുള്ളവർ മാത്രമേ. അപ്പൊ യഥാർത്ഥ ബുദ്ധിയുള്ള ആൾക്കാരായി നമ്മൾ മാറണം എന്നാണ് ഇതൊക്കെ പറയണത്. കാരണം ദീനെതിരെ പല ആൾക്കാരും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ നിൽക്കണ്ട. പരിശുദ്ധ ഖുർആനാണോ സഹിയ ഹദീസാണോ അത് ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ മഹാ അപകടത്തിലാവും എന്നൊക്കെയാണ് ഈ കാര്യങ്ങൾ നമ്മെ അറിയിക്കുന്നത്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഞാൻ പറയാം. ഇമാം ബുഖാരി മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസാണ്. അൽ ആയത്താനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ. രണ്ട് കാര്യം പറയാം. ഒന്ന് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ളതും കൂടിയാണ്. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് വചനങ്ങൾ, മൻ ഖറഅഹ ഫീ ലൈലത്തിൻ, ഒരു രാത്രി അത് ഒരാൾ ഓതിയാൽ കഫത്താവും, അവൻ അത് തന്നെ മതി. അപ്പൊ അതിന്റെ വിഷയം കഫത്താ മിൻ കുല്ലി ശൈ, എല്ലാ ഉപദ്രവത്തൊന്നും ചെറുന്നും അത് തന്നെ മതി.
അപ്പൊ ഇസ്ലാമിലെ ഓരോ വാചകങ്ങൾക്ക് വലിയ വിലയുണ്ട്, നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സൂറത്ത് ബക്കറയിലെ അവസാനത്തെ രണ്ട് വചനം ആമന റസൂലു എന്ന് തുടങ്ങുന്ന രണ്ട് വചനത്തെ പറ്റിയാണ് ഈ പറയുന്നത്. ഒരു രാത്രി കിടക്കുമ്പോൾ ഓതണ്ട പല ദിക്റുകളുടെ കൂട്ടത്തിലൊരു ദിക്റും കൂടിയാണ് ഈ ബക്കറയിലെ രണ്ട് വചനങ്ങൾ. അത് ഓതിയാൽ അത് തന്നെ മതി എന്നാണ് ഇവിടെ പറഞ്ഞത്. ഉറങ്ങുമ്പോൾ നമ്മളെ കാര്യം നമ്മളെത്തല്ലല്ലോ. അപ്പോൾ റബ്ബ് നമുക്ക് എല്ലാവിധ ഉപദ്രവവും തടുത്തു വെക്കാനൊക്കെ പറ്റുന്ന ചില വഴികൾ പറഞ്ഞ കൂട്ടത്തിലൊരു വഴിയാണ് ഈ പറയുന്നത്. ഇനി ഇമാം മുസ്ലിമിന്റെ ഹദീസ് ഇതിനെപ്പറ്റി തന്നെ പറയണം. നബി തിരുമേനിന്റെ അടുത്ത് ഒരു മലക്ക് വന്നിട്ട് പറയാണ്, അബ്ശിർ ബിനൂറൈനി, രണ്ട് പ്രകാശം, അത് താങ്കളെ നമ്മൾ അത് വെച്ച് സന്തോഷവാർത്ത അറിയിക്കുകയാണ്. രണ്ട് പ്രകാശം. ഊതീതഹുമ, താങ്കൾക്ക് നൽകപ്പെട്ട രണ്ട് പ്രകാശം. ലം യൂത്തഹുമ നബിയും കബുലക്കും, നിങ്ങൾക്ക് മുമ്പ് ഒരു നബിക്കും അത് കിട്ടിയിട്ടില്ല, അത് നിങ്ങൾക്ക് മാത്രം പ്രത്യേകതയാണ്. ഒന്ന് ഫാത്തിഹത്തുൽ കിതാബ്, ഒന്ന് സൂറത്ത് ഫാത്തിഹ സൂറത്താണോ പറഞ്ഞത് ഒന്ന്. പിന്നെ ഖവാത്തീം സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ രണ്ട് വചന പറയുന്നത്. അത് ലം തഖറ ബിഹർഫി മിൻഹുമ ഇല്ലാ ഊതീതോ, അതിലൊരു അക്ഷരം നീ ഓതിയാൽ അതൊക്കെ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ അത്ര പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഇവിടെ പറഞ്ഞത്. ഒന്ന് ഫാത്തിഹ സൂറത്താണ്, മറ്റൊന്ന് അൽ ബക്കറയിലെ അവസാനത്തെ രണ്ട് വചനമാണ്. അപ്പൊ ഇതിലുള്ള വിഷയം കൂടി ഒന്ന് നോക്കണമല്ലോ. അപ്പൊ ഇതിലെ ഒരു വിഷയം എല്ലാം കൂടിയല്ല, ഒറ്റ വിഷയം മാത്രം ഇവിടെ പറയാം. ഇവിടെ അതിന് തൊട്ടുമ്പുള്ള വചനം ലില്ലാഹി മാഫി സമാവതി മാഫിൽ അർളി വൈൻ തുബ്ദു മാഫി അൻഫുസിക്കും എന്തോ പറയണേ. ആകാശം ഭൂമിയൊക്കെ അള്ളാഹുവിൻ്റേത് മാത്രമാണ്. നിങ്ങളുടെ മനസ്സിലൊന്ന് ഉള്ളിൽ വെക്കുന്നതും പുറത്ത് വെക്കുന്നതും ഒക്കെ ഉള്ള വിചാരണ ചെയ്യുന്നു. ഇത് കേട്ടപ്പോൾ സഹാബികൾക്ക് വലിയ പ്രശ്നമായി. അവർ നബിൻ്റെ അടുത്ത് നിന്ന് മുട്ട് കുത്തിയിട്ട് വളരെ സങ്കടത്തോടു കൂടി പറയാണ്, ഞങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ വിചാരിക്കണേന് ശിക്ഷ തരുന്നല്ലേ പറഞ്ഞത്. അപ്പൊ അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയാതെ മനസ്സിൻ്റെ ഉള്ളിൽ ചില ചിന്തകളൊക്കെ വരൂലേ, മോശമായ ചിന്തയൊക്കെ. അപ്പൊ അതും അള്ള വിചാരണ ചെയ്യും. യുഹാസിബുക്കും ബിഹില്ല എന്നുള്ള ഈ പറഞ്ഞത് അത് വല്ലാത്ത ബുദ്ധിമുട്ട് എന്നവർ പറയണം. അപ്പൊ നബി ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾ അഹ്ലു കിതാബിന്റെ മാതിരി സമീനാവ അസൈന എന്നാണ് പറയുന്നത്. ഞങ്ങൾ കേട്ടു അനുസരിച്ചു എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിക്കുന്നില്ല എന്ന് ഇസ്രായേലിയർ പറഞ്ഞ മാതിരി പറയുകയാണെന്ന് ചോദിച്ചു. നബി ദേഷ്യം പിടിച്ചു. അപ്പൊ പിന്നെ അവർ പേടിച്ചിട്ട് എന്നാ ഇനി മനസ്സും നല്ലോ നിയന്ത്രിക്കണം വിചാരിച്ച് നിൽക്കുമ്പോൾ ഇറങ്ങിയ ആയത്താണ് ആമന റസൂല് തുടങ്ങുന്ന വചനങ്ങൾ. അവർക്ക് അള്ള കൊടുത്തൊരു സമ്മാനമാണ്. അവരത്രയേറെ നന്നാൻ വിചാരിച്ചുകൊണ്ട് പിന്നെ അള്ള പറഞ്ഞു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരു മനുഷ്യനും കഴിയാത്ത അള്ള നിർബന്ധിക്കൂല. ആ മനസ്സിൻ്റെ ഉള്ളിലൂടെ വല്ല തോന്നലിനും അള്ള ശിക്ഷിക്കൂല എന്ന് പറയണം. ആ കാര്യം പറഞ്ഞു. പിന്നെ അവർക്ക് അവരോട് ഓരോ വിഷയങ്ങളും പിന്നല്ല അവിടെ ഏത് ചോദിച്ചാൽ ഉത്തരം കിട്ടും. അതിലെന്താണ്? റബ്ബനാ ലാ തുആഖിദ്നാ, ബിമാ നസീന ഒക്കെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മറന്നത് അതിന് ഞങ്ങളെ പിടികൂടരുത്. അപ്പൊ അള്ളാഹ് പറയും അതെ പിടികൂടൂല പറയും. റബ്ബന വല തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതു അലല്ലദീന മിൻ ഖബലിന, മുമ്പുള്ള ആൾക്കാരുടെ മേൽ ഭാരം വഹിപ്പിച്ച പോലെ ഞങ്ങൾക്ക് അങ്ങനെ ഭാരം ഉണ്ടാക്കരുത്. ശരി, നിങ്ങൾക്ക് ഭാരം തരൂല അള്ളാഹ്, അതിനൊക്കെ നാം എന്ന് അള്ളാഹ് ഇങ്ങനെ പറയും. അതുപോലെ വലാ തുഹമ്മിൽന മാലാ താഖത ലനാ ബി, ഞങ്ങൾക്ക് കഴിയാത്തത് ഞങ്ങളെ വഹിപ്പിക്കരുതേ എന്താണല്ലോ അടുത്ത് അതിലൊരു വാചകം. അവ ശരി നിങ്ങളെ വഹിപ്പിക്കൂല എന്നുള്ള പറയും. വഅഫു അന്ന വഗ്ഫിർ ലനാ വർഹംന, ഞങ്ങൾക്ക് മാപ്പ് തരണം, ഞങ്ങളോട് സ്നേഹം കാണിക്കണം, കാരുണ്യം കാണിക്കണം, പുറത്തു തരണം. ശരി, അങ്ങനെ ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ രൂപത്തിൽ അള്ളി റസൂലും പറഞ്ഞ് കേൾക്കാൻ തയ്യാറായപ്പോൾ അള്ള കൊടുത്തൊരു സമ്മാനമാണ് ഈ പറയുന്നത്. സാബികൾ കൊടുത്ത സമ്മാനം കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊരുപാട് ഒരു ബഹറാണ്, ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ബാധ്യതയാണ് പൂർവികർ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളൊരു ഭക്തിയുള്ള ആൾക്കാരാണ്. കിതാബിൻ്റെ സുന്നത്തിൻ്റെ മുമ്പിൽ അതിൽ നിന്ന് എങ്ങനെ കുതിറിയോടാൻ പറ്റും എന്നല്ല നോക്കേണ്ടത്. മുമ്പുള്ള ആൾക്കാരെ പോലെ ഭക്തിയുള്ള മനുഷ്യന്മാരായി അതിനു മുമ്പിൽ കീഴ്പ്പെട്ട് നല്ല അടിമകളായി ജീവിക്കാനുള്ള പണിയാണ് എടുക്കേണ്ടത്. അതിന് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മയൊക്കെ അവൻ അനുഗ്രഹിച്ച നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഒരു സഹോദരൻ നമ്മുടെ പിന്നെ മഞ്ചേരി തന്നെയുള്ള 22-ാം മൈൽ പള്ളിൻ്റെ ഭാരവാഹിയാണ്. അടുത്ത നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെയാണ്, നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ് എന്ന് സഹോദരന്മാരെ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെ കൂടെ സജീവമായി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മയൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.